ഒരു വർഗീയവാദിക്കും ഇന്ധനം പകരുന്ന പണി അഭിലാഷ് മോഹൻ എടുക്കില്ല എന്ന് ഷിജു
അല്ല, അഭിലാഷിനെ കുറിച്ച് ആർക്കും സംശയമില്ല. അഭിലാഷിന്റെ
അങ്ങനെ പണി
ഖാനെ
മതേതര
നിർത്താനുള്ള വൈകാരികത വേണ്ട
ഓർമ്മിപ്പിച്ചുകൊണ്ട്
ബോധ്യത്തിൽ ആർക്കും സംശയമില്ല
അഭിലാഷേ.
ഷിജു
അഭിലാഷേ,
നിങ്ങൾ പണിയൊന്നും നിർത്തണ്ട.
ഖാനെ
ഒരു തർക്കമില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊന്നും പണി നിർത്തണ്ട അഭിലാഷ്, പണി
ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അഭിലാഷിന്റെ മതേതര ബോധ്യത്തിൽ ഒരു
നിർത്തണ്ട.
അല്ലല്ല,
തർക്കമില്ല,
അതല്ല,
ഉത്തരം മുട്ടുമ്പോ
സംശയമില്ല.
അങ്ങനെയൊന്നും വേണ്ട. ചർച്ചയിൽ പണി
പക്ഷേ ഇവിടെ
ഉത്തരം മുട്ടുമ്പോ ചോദ്യം ചോദിക്കുന്നവനെ
നിർത്തിപ്പോകുന്നൊന്നും പറയല്ലേ.
അഭിലാഷ് നിർഭാഗ്യവശാൽ
അതൊക്കെ അതിര് കടന്ന
വർഗീയവാദിയാക്കുന്നതൊക്കെ
തെറ്റിദ്ധരിക്കപ്പെട്ടു.
വാദമാണ്, അതിര് കടന്ന വാദമാണ്, അത് പാടില്ല.
തരം താണ നിലപാടാണ്. ഒരു സി പി എം പ്രതിനിധി.
പിന്നെ ജിജി ജോസഫ് ഇവിടെ പ്രതിനിധീകരിക്കുന്നത് ബി ജെ പിയുടേതായതുകൊണ്ട് തന്നെ ജിജി ജോസഫിന്റെ വാദങ്ങളിൽ പലയിടങ്ങളിലും ആത്മാർത്ഥതയില്ല. കാരണം അദ്ദേഹത്തിന്റെ നേതാവ്, അദ്ദേഹം മുനമ്പം പൗരസമിതിയുടെ പ്രതിനിധി അല്ല ഈ ചർച്ചയിൽ, ബി ജെ പിയുടെ പ്രതിനിധിയാണ്. ഈ വിഷയത്തെ കേരളത്തിലെ മുസ്ലിം ഹിന്ദു സൗഹാർദ്ദം തകർക്കാൻ ഇന്നലകളിൽ ബി ജെ പി നടത്തിയ പരിശ്രമത്തിന് ആനുപാതികമായി ഇന്ന് കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ സൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ?
ഞാൻ തീർന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ മുനമ്പത്തെ പ്രശ്നം ജിജി ജോസഫെ നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഞങ്ങളുടെയും പ്രശ്നമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എറണാകുളത്തെ സി പി ഐ എമ്മും അടക്കം ഈ പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബി ജെ പി മാത്രമാണ് ഇക്കാര്യത്തിൽ വലിയ നിലപാട്.
ശരി
നിങ്ങളുടെ രാഷ്ട്രീയം എന്താ? നിങ്ങളുടെ രാഷ്ട്രീയം കേരളത്തിലെ മതസൗഹാർദ്ദത്തെ തകർക്കുക, അതാണ് ഗോപാലകൃഷ്ണന്റെ സ്റ്റേറ്റ്മെന്റ്. അതുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് ശബരിമലയെയും അതോടൊപ്പം അയ്യപ്പസ്വാമിയെയും വാവരെയെല്ലാം വലിച്ചടയ്ക്കുന്നതിന്റെ ലക്ഷ്യം എന്താ?
ശരി ശരി
കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുക.
ശരി ആ
പിന്നെ അഭിലാഷ, ഒരു കാര്യം കൂടി ഇവിടെ ഞാൻ ഊന്നി പറയുന്നൊരു കാര്യം, ഇനി നിങ്ങൾ കുറെ നേരമായി വയനാട്ടെ പ്രശ്നം ഇവിടെ ഉന്നയിക്കുക. നിങ്ങൾ കുറെ സംസാരിച്ചല്ലോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ നീണ്ട നേരം സംസാരിച്ചു. വയനാട്ടിലെ പ്രശ്നം എന്താണ്? ബന്ധപ്പെട്ട രേഖകൾ വെച്ച് നാളെ നിങ്ങൾ ഒരു മണിക്കൂർ വെച്ചോ, ഞാൻ കാസർഗോഡ് ബ്യൂറോയിൽ നിന്ന് കയറിക്കോളാം, കാസർഗോഡ് ബ്യൂറോയിൽ നിന്ന് കയറിക്കോളാം. ഞാൻ ഇന്ന് കാസർഗോഡേക്ക് പോവുക. നിങ്ങളുടെ കയ്യിൽ മാത്രമേ രേഖയുള്ളൂ, എന്റെ കയ്യിൽ രേഖ ഞാൻ അല്ലല്ല അല്ലല്ല നിങ്ങൾ നീണ്ട നേരം ചർച്ച ചെയ്ത് പറഞ്ഞല്ലോ, അതൊരു മര്യാദ അല്ലല്ലോ, അതൊരു മര്യാദ കേടല്ലേ?
രേഖ ഞാനി ഞാനിപ്പോ അയച്ചുതരാം. ഞാനിപ്പോ അയച്ചുതരാം. എന്തിനാണ് ഇപ്പൊ നാളെ ആക്കുന്നത്?
നിങ്ങൾ നീണ്ട നേരം എന്റെ അഭിപ്രായം പറയട്ടെ, ബന്ധപ്പെട്ട രേഖകൾ എന്റെ പക്കലില്ല.
നാളെ ഇന്നിപ്പോ അയച്ചുതരാം. ആ
കേരളത്തിൽ എവിടെയൊക്കെയാണ് ഓരോ സംഭവം ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ച് നാളെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
വയനാട് ജില്ലാ സെക്രട്ടറി ഒന്ന് വിളിച്ചു നോക്ക്. ഓ വേണ്ട, കാസർഗോഡ് പോകുന്നിടയ്ക്ക് ഇന്ന് വേണ്ട.
നാളെ ചർച്ച ചെയ്യാം. നാളെ കാസർഗോഡ് ട്രെയിൻ യാത്ര ക്യാൻസൽ ചെയ്ത് വേണമെങ്കിൽ ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കാം, ഞാൻ ക്യാൻസൽ ചെയ്യാം.
പി ജയരാജൻ എന്നൊരു നേതാ ഷിജു ഖാന്
കാസർഗോഡ് എന്റെ എട്ട് അമ്പതിന്റെ ട്രെയിൻ യാത്ര ക്യാൻസൽ ചെയ്യാം. അഭിലാഷേ, നിങ്ങളുടെ കയ്യിൽ കുറെ രേഖയുണ്ട്, നിങ്ങൾ ആ രേഖ കൊണ്ടു അല്ല, നിങ്ങളെ സഹിഷ്ണുത കാണിക്ക്, സഹിഷ്ണുത കാണിക്കുക അഭിലാഷേ.
ഷിജു ഖാന് പി ജയരാജൻ എന്നൊരു നേതാവിനെ അറിയോ? പി ജയരാജൻ പി ജയരാജൻ എന്നൊരു നേതാവുണ്ടല്ലോ സി പി എമ്മിന്.
ഈ ഈ ചർച്ചയുടെ പ്രത്യേകത എന്താ?
പി ജയരാജൻ എന്ന നേതാവ് അല്ല, എന്തുകൊണ്ടാണ് വൺ മാൻ ഷോ എടുക്കേണ്ടി വന്നത്?
അഭിലാഷിന്റെ വൺ മാൻ ഷോ ആണിത്. അഭിലാഷിന്റെ വൺ മാൻ ഷോ ആണ്. അത് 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 ശരിയല്ലല്ലോ.
നിങ്ങൾ ഇടത് വലത് മുന്നണികളുടെ ഇരട്ടത്താപ്പ് കൊണ്ട്.
നിങ്ങൾ നീണ്ട നേരം ചർച്ചയിൽ പ്രസംഗിക്കുന്നു, നിങ്ങളുടെ വൺ മാൻ ഷോ ആണിത്.
പി ജയരാജൻ പി ജയരാജൻ ഇന്ന് ആ വീട്ടിൽ പോയിട്ടുണ്ടോ സാർ?
ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നിങ്ങൾ കൊണ്ടുവരുന്നത് കടുത്ത ഗവൺമെന്റ്
പി ജയരാജൻ ഇന്ന് ആ വീട്ടിൽ പോയിട്ടുണ്ടോ എതിരായ നിലപാട് വളർത്താൻ നിങ്ങൾ ബി ജെ പിയുടെ കയ്യിലെ ആയുധമായി മാറുന്നു.
ഞാൻ
നിങ്ങൾ ബി ജെ പിയെയും കോൺഗ്രസിനെയും സഹായിക്കുന്നു.
നിങ്ങൾക്ക് എന്തും പറയാം. പി ജയരാജൻ ആരുടെ കയ്യിലെ ആയുധമാണ്? പി പി ജയ ഇതേ ഇതേ തുറന്ന് കാട്ടപ്പെടുമ്പോ ചെമ്പ് തെളിയുമ്പോ ഉള്ള ചെമ്പ് തെളിയുമ്പോ ഉള്ള വാദമാണ് ചെമ്പ് തെളിയുമ്പോ ഉള്ള വാദമാണ് ഷിജു.
നിങ്ങളുടെ ടോൺ സുരേഷ് ഗോപിയുടേതാണ്, നിങ്ങളുടെ ടോൺ ഗോപാലകൃഷ്ണന്റേതാണ്. മതസൗഹാർദ്ദത്തെ തകർക്കുന്നു. ഈ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ എന്ന പേരിൽ നിങ്ങൾ മതസൗഹാർദ്ദത്തെ തകർക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം മാതൃഭൂമിയുടെ രാഷ്ട്രീയം നിങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പി ജയരാജൻ തെരഞ്ഞെടുപ്പിന് അങ്ങനെയാണെങ്കിൽ പി ജയരാജൻ ആരുടെ രാഷ്ട്രീയമാണ്?
ശരിയല്ല. ഒരു മണിക്കൂർ ചർച്ച നീട്ടിവെച്ചോ.
പി പി ജയരാജൻ ആരുടെ രാഷ്ട്രീയമാണ് അവതരിപ്പിച്ചത്?
ഞാൻ എന്റെ ട്രെയിൻ യാത്ര അങ്ങ് ക്യാൻസൽ ചെയ്യാം, ട്രെയിൻ യാത്ര ക്യാൻസൽ ചെയ്യാം.
പി ജയരാജൻ ഇന്നാ വീട്ടിൽ പോയല്ലോ. പി ജയരാജൻ ഇന്നാ വീട്ടിൽ പോയല്ലോ.
വഖഫ് ബോർഡ് വിഷയത്തിൽ വഖഫ് ബോർഡാകട്ടെ ദേവസ്വം ബോർഡാകട്ടെ കേരളത്തിൽ നിങ്ങളിപ്പോ കൊണ്ടുപോകുന്ന നെറേറ്റീവ് ഉണ്ടല്ലോ, ഇത് മതമൗലികവാദികളെ തൃപ്തിപ്പെടുത്താനാണ്.
പി ജയരാജൻ ആരുടെ ആരുടെ വിഷയമാണ് ഉന്നയിച്ചത്? ഷിജു അത് പറയൂ. പി ജയരാജൻ പി ജയരാജൻ ആരുടെ നറേറ്റീവാണ് ഉന്നയിച്ചത്? പി ജയരാജനോ?
നിങ്ങൾ മതമൗലികവാദികളുടെ കയ്യിലെ ആയുധമായി മാറുന്നു അഭിലാഷ്.
പി ജയരാജൻ പോയല്ലോ ഇന്നവിടെ. നിങ്ങൾക്ക് വർഗീയവാദം തുറന്നു കാട്ടപ്പെടുമ്പോ വർഗീയവാദം തുറന്നു കാട്ടപ്പെടുമ്പോ മറ്റുള്ളവരും വർഗീയവാദികളാണെന്ന് തോന്നും, സ്വാഭാവികമാണത്.
നിർഭാഗ്യകരമാണ് അഭിലാഷേ. ഒരു പതിറ്റാണ്ട് നിങ്ങളെ എനിക്ക് പരിചയമുണ്ട്, ഒരു പതിറ്റാണ്ട് പരിചയമുണ്ട്. നിങ്ങളെ munambam വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ചു. നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും കോൺഗ്രസിനും വേണ്ടി
എനിക്കതിൽ ഒരു പരാതിയുമില്ല ഷിജു.
ആ, ആ, ഉം. ഗീവർഗീസേ, നീ ഇതൊന്നും ആഗ്രഹ
ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ ഇന്ന് ഈ വിഷയത്തിൽ പി ജയരാജൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
കുഴലൂത്ത് നടത്തുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി ചർച്ച ചെയ്തു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തു, റവന്യൂ മന്ത്രി ചർച്ച ചെയ്തു.
അതുകൊണ്ട് ഇത് താങ്കൾ അറിയാത്ത വിഷയമാണെങ്കിൽ പഠിക്കണമായിരുന്നു.
മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണ്. നിങ്ങൾക്കറിയില്ല.
കാസർഗോഡ് പോകുന്നതിനിടയ്ക്ക് കണ്ണൂരെന്ന് ഇറങ്ങിയിട്ട് ഈ നിയമവാഴ്ച അംഗീകരിക്കാത്തത് ആരാണ്?
നിയമവാഴ്ചയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല, നിയമവാഴ്ചയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. വഖഫ് ബോർഡിന്റെ നിയമത്തിൽ പെശകുണ്ടെങ്കിൽ ആദ്യം തിരുത്തണമെന്ന് ഞങ്ങൾ പറയും.
എവിടെ പറഞ്ഞു?
അതിന് നിങ്ങളുടെ കയ്യിലെ ഔദാര്യമൊന്നും വേണ്ട.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു?
അതുകൊണ്ടാണ് ഏത് കേസ് ഹൈക്കോടതിയിലല്ല സുപ്രീം കോടതിയിലായാലും ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, മുനമ്പത്തെ ഒരൊറ്റ മനുഷ്യനെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുമ്പോ ബുദ്ധിമുട്ടുണ്ടാവും, മനസ്സിലാവും. എന്ന് മുതൽ ഷിജു, എന്ന് മുതൽ, എന്ന് മുതൽ, എന്ന് മുതൽ, എന്ന് മുതൽ, എവിടെ എന്ന് പ്രഖ്യാപിച്ച നിലപാട്?
ഞങ്ങളുടെ നിലപാട് പ്രഖ്യാപിത നിലപാടാണ്, പ്രഖ്യാപിത നിലപാടാണ് ഇടതുപക്ഷ.
എന്ന് ഷിജു ഖാനിപ്പോ ഞാനിതൊന്നും പറയണ്ടെന്ന് വിചാരിച്ചതാ.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് നികുതി ടാക്സിനെ കുറിച്ച് അറിയോ അഭിലാഷിന് ടാക്സിനെ കുറിച്ച് അറിയോ?
എന്ന് എന്ന് പ്രഖ്യാപിച്ച നിലപാട്, എന്ന് പ്രഖ്യാപിച്ച നിലപാട്.
ടാക്സ് അടയ്ക്കാൻ ജനങ്ങൾക്ക് അവകാശം കൊടുത്തു, ടാക്സ് അടയ്ക്കാൻ അവകാശം കൊടുത്തു.
മുനമ്പത്തെ ആൾ മുന മുനമ്പത്തെ ആളുകളെ ഇറക്കി വിടില്ല എന്ന് നിങ്ങൾ എന്ന് പ്രഖ്യാപിച്ച നിലപാട് പ്രഖ്യാപിത നിലപാടല്ലേ?
മുനമ്പത്തെ വിഷയത്തിൽ ഈ ഗവൺമെന്റ് തുടക്കം മുതൽ എറണാകുളത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ അടക്കം എം എൽ എ അടക്കം ജനങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്.
പ്രഖ്യാപിത നിലപാട് നിങ്ങൾ എന്ന് പ്രഖ്യാപിച്ചു?
നിങ്ങൾ അതുകൊണ്ട് ഏതെങ്കിലും സമുദായ സംഘടനയെ, ഏതെങ്കിലും ആർ എസ്
പ്രഖ്യാപിത നിലപാട് അല്ല. അവസാനത്തെ എനിക്കിനിയിപ്പോ ഇനിയിപ്പോ സമയമില്ല.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
എസിനെ, ബി ജെ പിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുകയാണ്.
മുനമ്പത്തെ ആളുകളെ ഇറക്കി വിടില്ല എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടാണ് എന്ന് ഷിജു ഖാൻ പറയുന്നു.
അഭിലാഷും മാതൃഭൂമിയും അതിന്റെ ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒറ്റ സെക്കൻഡ് ഷിജു.
തെറ്റാണ് അഭിലാഷ, തെറ്റാണത്.
പ്രഖ്യാപിത നിലപാട് എന്ന് പ്രഖ്യാപിച്ച നിലപാട്, പ്രഖ്യാപിത നിലപാട് എന്ന് പ്രഖ്യാപിച്ചു, പ്രഖ്യാപിത നിലപാട് എന്ന് പ്രഖ്യാപിച്ചു.
ഇത് എത്തിക്സ് അല്ല, ഇത് എത്തിക്സ് അല്ല. മതസൗഹാർദ്ദത്തെ തകർക്കാൻ നിങ്ങളുടെ ശ്രമം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് പ്രഖ്യാപിത നിലപാട്.
എന്റെ ഷിജു ഷിജു ഖാൻ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത്, വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് ഈ സംഘപരിവാർ നറേറ്റീവുകളെ ടെലിവിഷനിലിരുന്ന് പൊളിച്ചിറക്കിയിട്ടുള്ള ആളാണ് ഞാൻ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഉരുളണ്ട, വീണെടുത്ത് കിടത്ത് ഉരുളണ്ട, നിങ്ങൾ വീണെടുത്ത് കിടത്ത് ഉരുളുന്നു. നിങ്ങൾ മത
എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ഷിജു.
മൗലികവാദികളുടെ കയ്യിലെ ആയുധമാവുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയെ ട്വിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. വി ഡി സതീശനും ഗോപാലകൃഷ്ണനും സുരേഷ് ഗോപിയും പറയുന്ന ടോൺ, നിങ്ങൾ സുരേഷ് ഗോപിയുടെ മറ്റൊരു മുഖം.
ഒന്നുമില്ല, നിങ്ങൾക്ക് നിലപാ നിലയുമില്ല, നിലപാടുമില്ല. നിങ്ങൾക്ക് നിലയുമില്ല, നിലപാടുമില്ല.
നിലപാടായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഒ- ഒന്ന് മിണ്ടാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ നിലപാട് പറയാം.
വിദ്വേഷം ജനിപ്പിക്കാൻ ശ്രമിക്കുന്ന നിലപാട് തെറ്റ്.
ഒന്ന് മിണ്ടാതിരുന്നാൽ ഒന്ന് മിണ്ടാതിരുന്നാൽ ഞാൻ നിങ്ങളുടെ നിലപാട് പറയാം.
മാതൃഭൂമി മതസൗഹാർദ്ദത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യമല്ല, മാതൃഭൂമിക്കൊരു മഹത്തായ പാരമ്പര്യമുണ്ട്.
അതുകൊണ്ട് നിങ്
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം നിങ്ങൾ കേരളീയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു.
നിങ്ങൾ ഷിജു ഖാന്റെ പ്രഖ്യാപിത നിലപാട് ഒരു സെക്കൻഡ് സമയം തന്നാൽ ഞാൻ പറയാം.
ഈ ഗവൺമെന്റിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യം മുനമ്പത്തെ ജനങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കും, ചാവക്കാട്ടെ ജനങ്ങളോടൊപ്പം ഞങ്ങൾ നിൽക്കും, വയനാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കും.
ധൈര്യമുണ്ടോ? I challenge you. ധൈര്യമുണ്ടോ? നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് എന്തായിരുന്നു എന്ന് പറയാൻ ഒരു നിമിഷം മിണ്ടാതിരുന്നാൽ ഞാൻ ഒരു നിമിഷം മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഞാൻ വിശദീകരിക്കാം.
ഒരു മനുഷ്യനെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഒരു മനുഷ്യനെ കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല അഭിലാഷേ. അത് എന്റെ അഭിലാഷേ, അതുകൊണ്ട് നിങ്ങളിപ്പോ നിങ്ങളാണ് ഒച്ചയെടുത്തത്.
ഒച്ച എടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല ഷിജു. ഒച്ച എടുത്തിട്ട് ഒരു കാര്യവുമില്ല.
ഈ ചർച്ചയിലുടനീളം നിങ്ങൾ ഒച്ചയെടുത്തു. നിങ്ങൾ എന്ത് വിചാരിച്ചു?
ഒച്ച എടുത്തിട്ട് ഒരു കാര്യവുമില്ല.
ഞങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ചരിത്രം പറയാം, അറുപതിലെ ചരിത്രം പറയാം, തൊണ്ണൂറിലെ ചരിത്രം പറയാം.
നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു? നിങ്ങൾ ഒരു ചരിത്രവും പറയണ്ട. നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു?
ഞങ്ങൾ എന്ത് ചെയ്തു?
നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം.
ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഞങ്ങൾ ഒരു തെറ്റും ചെയ്തില്ല.
കേൾക്കുവോ?
ഹൈക്കോടതിയുടെ മുന്നിലിരിക്കുന്ന കേസിന്റെ വെളിച്ചത്തിൽ പോലും പിണറായി വിജയൻ കേരളത്തോട് പറഞ്ഞു, ഇടതുപക്ഷ മുന്നോ ഗവൺമെന്റ് കേരളത്തോട് പറഞ്ഞു.
ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഞാൻ പറയാം.
എനിക്കൊരു ഉപകാരം ചെയ്യൂ, നീ വാ പൊളിക്കരുത് പ്ലീസ്.
പറ.
ഞാൻ പറയുമെന്നുള്ള പേടിയുണ്ടല്ലേ ഒച്ച വെക്കുന്നത്?
നിങ്ങളുടെ നിലപാടുണ്ടല്ലോ, നിങ്ങളുടെ നിലപാട് കേരളത്തിൽ മതസൗഹാർദ്ദം തകർക്കാനാണ്.
നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് ഞാൻ പറയുമെന്ന പേടിയിലല്ലേ ബഹളം വെക്കുന്നത്?
ഒരു ടെലിവിഷൻ ചർച്ച നിങ്ങളെപ്പോലുള്ള ഒരു ആങ്കറുടെ ഇന്നത്തെ ദിവസം ചരിത്രത്തിൽ ഉണ്ടാവും.
ഉണ്ടാകും.
നിങ്ങള് കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
എനിക്ക് നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു?
This is not ethics. ഇത് മീഡിയ എത്തിക്സ് അല്ല, ഇത് മീഡിയ എത്തിക്സ് അല്ല.
നിങ്ങൾ നിങ്ങൾക്ക് പൊളിറ്റിക്കൽ എത്തിക്സ് ഉണ്ടായിരുന്നോ?
നിങ്ങൾ നിയമവാഴ്ചയെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
പൊളിറ്റിക്കൽ എത്തിക്സ് ഉണ്ടായിരുന്നോ? നിങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനല്ല.
ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അഭിലാഷെ പറ. അഭിലാഷെ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഞങ്ങളുടെ തെറ്റെന്ത്?
ഞാൻ പറയാം, ഞാൻ പറയാം.
നിലവിലുള്ള നിയമപ്രകാരം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളോടൊപ്പം നിന്നില്ലേ?
ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം. നിൽക്കോ? ഒരു മിനിറ്റ് മിണ്ടാതിരുന്നാൽ ഞാൻ പറയാം.
മുഖ്യമന്ത്രി നിന്നില്ലേ?
പറ്റുമോ?
പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ശരി, ഓക്കെ. ഇപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? ഇപ്പോ ഞങ്ങളുടെ നിലപാട് മുനമ്പത്തെ ആളുകൾക്കൊപ്പമായിരുന്നു, അത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു എന്നാണ് ഷിജു ഖാൻ പറഞ്ഞത്.
ആ അതല്ല ഉദ്ദേശം. ഞാൻ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല, അതോ.
ഈ വിഷയം നിയമസഭയിൽ വന്നിട്ടുണ്ട് ഷിജു. അന്ന് നിങ്ങളുടെ പ്രതിപക്ഷ കക്ഷി യു ഡി എഫ് നിയമസഭയിൽ പറഞ്ഞത് കയ്യേറ്റക്കാർക്ക് നികുതി അടയ്ക്കാൻ അവസരം കൊടുക്കരുത്, അനധികൃത കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അതായിരുന്നു യു ഡി എഫിന്റെ നിലപാട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
എന്തായിരുന്നു നിങ്ങളുടെ നിലപാട്? മന്ത്രി, വഖഫിന്റെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പറഞ്ഞതാണ് പ്രഖ്യാപിത നിലപാട്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇപ്പോ കരമടക്കാൻ അനുമതി കൊടുത്തിട്ടുള്ളത് താൽക്കാലികമാണ്, അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കും, കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നിലപാട് സ്വീകരിക്കും.
അത്തരത്തിൽ പറയരുത്. ഞങ്ങളെ യു ഡി എഫിന്റെ നിലപാട് അതല്ല അഭിലാഷെ. കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളെ കൊണ്ടും ആ
ഇതാണ് നിങ്ങളുടെ രണ്ട് കൂട്ടരുടെയും നിലപാട്.
അല്ല, പിന്നെ ഞാൻ പറയാം.
ഭൂമി
ഇപ്പോ ഈ ഇരട്ടത്താപ്പ് ജനങ്ങളുടെ മുമ്പിൽ പൊളിഞ്ഞടുങ്ങുമ്പോഴാണ് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടായിരുന്നു അത് എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ഞാൻ പറയാം അഭിലാഷ, ഞാൻ പറയാം. നിങ്ങളുടെ ചോദ്യം മാത്രം പോരല്ലോ. ഈ ചർച്ചയിലുടനീളം ചോദ്യം മാത്രമല്ലേ ഉള്ളൂ. ഞാൻ മറുപടി പറയാം. ഞാൻ മറുപടി ഞാൻ മറുപടി പറയാം.
നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ഇതല്ല, നിങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ഇതല്ല.
അല്ലല്ല, അഭിലാഷ് മാത്രം പറഞ്ഞാൽ പോരാ, ഞാൻ മറുപടി പറയാം. ഞങ്ങളുടെ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട് എന്താ?
ഇതാണ് കേരള നിയമസഭയിൽ നിങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് ഇതാണ്.
ഞാൻ അല്ല, ദയവേത് കേൾക്കൂ അഭിലാഷേ.
ഇപ്പോ പ്രതിരോധത്തിലാകുമ്പോ ചോദ്യം ചോദിക്കുന്ന ആളുകളെ വർഗീയവാദികളാക്കുക, നിങ്ങൾക്ക് നിക്ഷിപ്ത താല്പര്യമാണെന്ന് പറയുക, സുരേഷ് ഗോപിയുടെ ട്രോളാണെന്ന് പിന്നെ സുരേഷ് ഗോപിയുടെ ടോണിനെ ഇന്നലെ ഈ സമയത്ത് ഇന്നലെ ഈ സമയത്ത് ഇതേ ഫ്ലോറിൽ സുരേഷ് ഗോപിയുടെ ടോണിനോട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട് ഒരു കുടിയിറക്കാനും ഞങ്ങൾ നിൽക്കില്ല, സാധാരണക്കാർ ഒപ്പം നിൽക്കും. പിന്നെ പിന്നെ വഖഫിന്റെ കേസ് വരുമ്പോ, വഖഫിന്റെ കേസ് വരുമ്പോ വഖഫ് വകുപ്പ് മന്ത്രിയുടെ നിലപാടാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ? മുഖ്യമന്ത്രിയുടെ നിലപാട് നിങ്ങൾ പറയുന്നില്ലല്ലോ. ലേറ്റസ്റ്റ് ആയ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്താ പറയാത്തത്?
അപ്പോ അപ്പോ സംവാദത്തിൽ തോൽക്കുമ്പോ എന്തും പറയരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഒരു പ്രശ്നം ഉയർന്നു വരുമ്പോ ആ ഗവൺമെന്റിന്റെ നേതൃത്വമായ മുഖ്യമന്ത്രി പറഞ്ഞു, അത് നിങ്ങൾ പറയുന്നില്ലല്ലോ.
സംവാദത്തിൽ തോറ്റാൽ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചാൽ എന്തും പറയരുത്.
കുടിയിറക്കാൻ കഴിയില്ല. സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ.
ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിച്ചാൽ ഷിജു ഖാനൊക്കെ ചെറിയ പ്രായത്തിലുള്ള രാഷ്ട്രീയ നേതാവല്ലേ?
അപ്പോ ജിജി ജോസഫിന്റെ വാദം നിങ്ങളേറ്റ അല്ല, നിങ്ങളും ചെറിയ പ്രായം തന്നെ, നിങ്ങൾക്കും അധികം ചെറിയ പ്രായം, വലിയ
സത്യസന്ധത വേണ്ടേ?
യു ഡി എഫിന്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
പ്രായമായിട്ടില്ല. അഭിലാഷ്
സത്യസന്ധത വേണ്ടേ?
നിന്നെയൊക്കെ തലയിൽ പൊക്കി വെച്ചോണ്ട് നടക്കണ കുറെ കൊച്ചമ്മമാരുണ്ടെന്ന് കരുതി ആണുങ്ങളുടെ നേരെ ചൊറിയാൻ വന്നാണ്ടല്ല അടിച്ച്.
അറുപതുകളിലൂടെ പോകണല്ല.
യു ഡി എഫിന്റെ നിലപാട് അഭിലാഷ് തെറ്റിദ്ധരിപ്പിച്ച്
ഞാനും നിങ്ങളും ഒക്കെ മുപ്പതുകളുടെ അവസാനത്തിലാണ്.
ആയിക്കോട്ടെ.
പറയണ്ട, അത് യു ഡി എഫിന്റെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
പ്രായമൊന്നും പറയണ്ട. അഭിലാഷിന്റെ ഈ രംഗത്തെ അനുഭവം എനിക്കറിയാം.
യുവാക്കളായ യുവാക്കളായ
നിങ്ങളൊക്കെ നേടിയ
യു ഡി എഫിന്റെ നിലപാട് അഭിലാഷ്
നേതാക്കൾക്ക്
മീഡിയ എത്തിക്സ് ഇല്ല,
തെറ്റിദ്ധരിപ്പിക്കണ്ട, ഞങ്ങളെ
സത്യസന്ധത വേണ്ടേ?
എത്തിക്സ് വേണ്ടേ, ധാർമ്മികത വേണ്ടേ?
നിലപാട് സുവ്യക്തമാണ്, അത് ഞങ്ങളുടെ
സത്യസന്ധത വേണ്ടേ? അതെ,
എത്തിക്സ് ഇല്ലാതെ നിങ്ങൾ അങ്ങനെ ജേർണലിസ്റ്റ് ആവും?
നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ
മീഡിയ എത്തിക്സ് is important.
എന്റെ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഷിജു പറയുന്നത്?
നിങ്ങൾക്കതില്ല, നിങ്ങൾക്കതില്ല. നിങ്ങൾക്ക് ഏഴരയുടെ ചർച്ച മതി.
എന്ത് അടിസ്ഥാനത്തിൽ?
നിങ്ങൾക്ക് വഖഫ് നിയമം അറിയില്ല, രജിസ്ട്രേഷൻ ആക്ട് അറിയില്ല, നിയമങ്ങൾ അറിയില്ല, ഹൈക്കോടതിയിലെ കേസ് അറിയില്ല.
ഷിജു ഖാൻ അറിയാലോ, ഷിജു ഷിജു ഖാൻ അറിയാവുന്ന വഖഫ് നിയമം എന്താണെന്ന് കേട്ടു.
അതെ അതെ അതെ, ഞാനിത് പഠിച്ചിട്ടാ വന്നിരിക്കുന്നത്.
ഓ എന്ന് പഠിച്ചതൊക്കെ നമുക്ക് അത് കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് മനസ്സിലായി.
നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ഏഴരയുടെ ചർച്ചയ്ക്ക് ആരെങ്കിലും എഴുതി തരുന്ന സ്ക്രിപ്റ്റ് അല്ലേ നിങ്ങൾ വായിക്കുന്നത്?
പഠിച്ചിട്ട് പഠിച്ചിട്ടാണ് വന്നതെന്നൊക്കെ കഴിഞ്ഞ ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് മനസ്സിലായി.
ഞാനിത് നിയമം പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. ഇതിലെ അതുകൊണ്ടാണ് നിങ്ങൾ ഫറൂഖ് കോളേജിന്റെ കേസ് നിങ്ങൾക്ക് പറയാൻ അറിയാത്തത്.
എന്ത് ഫറൂഖ് കോളേജിന്റെ കേസ്?
അതുകൊണ്ടാണ് വഖഫ് നിയമം നിങ്ങൾ ഉദ്ധരിക്കാത്തത്. അതുകൊണ്ടാണ് ഹൈക്കോടതിയിലെ കേസ് നിങ്ങൾ ഉദ്ധരിക്കാത്തത്.
ഏ ഞാനിവിടെ
പ്രത്യക്ഷപ്പെട്ട ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, ബോംബ്.
അഞ്ച് സംഭവങ്ങൾ ഉദ്ധരിച്ചു.
നിങ്ങൾ ഇവിടെ വന്ന് എഴുന്നള്ളിക്കുന്ന വാദം എഴുന്നള്ളിക്കുന്ന വാദം വയനാട്ടിൽ ഇതാ വഖഫ് ബോർഡ് നോട്ടീസ് അയച്ചിരിക്കുന്നു.
അഞ്ച്. ഷിജു ഖാൻ ആ നോട്ടീസ് അയച്ചു.
ആ നോട്ടീസ് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു നോട്ടീസ് വെച്ച് ചർച്ച ചെയ്യാം.
ആ നോട്ടീസ് അയച്ചത് അന്വേഷിച്ച് ഷിജു ഖാന്റെ നേതാവ് പി ജയരാജൻ ഇന്നാ വീട്ടിൽ പോയി.
നാളെ ഒരു മണിക്കൂർ അഭിലാഷേ, ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഞാൻ തയ്യാറാണ്.
ഷിജു
അഭിലാഷേ, ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഞാൻ ചർച്ച തയ്യാറാണ്.
ആ എപ്പ വേണമെങ്കിലും ചർച്ച ചെയ്യാം, ഇത്രയേ ഉള്ളൂ. ആ അപ്പോ
ഇന്ന് എട്ടമ്പതിന്റെ എന്റെ ട്രെയിൻ പോയാലും കുഴപ്പമില്ല.
അല്ല അല്ല ട്രെയിനൊന്നും പോണ്ട, ട്രെയിനൊന്നും പോണ്ട.
അഭിലാഷിന്റെ ഈ എത്തിക്സ് ഇല്ലായ്മ, ധാർമ്മികതയ്ക്കെതിരായ ഈ മാധ്യമ പ്രവർത്തനം കേരളീയ സമൂഹം തിരിച്ചറിയണം.
അതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ മനസ്സിലാവും ഇരട്ടത്താപ്പ് എന്താണ്, ഇരട്ടത്താപ്പ് എന്താണ് എന്ന് കേൾക്കുന്ന ആളുകൾക്ക് നല്ലതുപോലെ മനസ്സിലാവും ഷിജു,
മുനമ്പത്തെ പാവപ്പെട്ടവരുടെ പേരിൽ വൈകാരികത ആളിക്കത്തിച്ച് മതധ്രുവീകരണം നടത്താൻ ബി ജെ പി ശ്രമിക്കുമ്പോ,
എന്നെ കൊന്നിട്ട് പോവര്, നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ഇവിടുത്തെ മതമൗലികവാദികൾ ശ്രമിക്കുമ്പോ ആ അവിടെ ഇന്ധനം പെട്രോളും ഡീസലും എടുത്തു കൊടുക്കുക അഭിലാഷ്.
മനസ്സിലാവും. നിങ്ങള് കുറെ കാലം കൊണ്ട് ആര് ചോദ്യം ചോദിച്ചാലും ആര് ചോദ്യം ചോദിച്ചാലും ഉടനെ വർഗീയ ചാപ്പ.
പെട്രോളും ഡീസലും എടുത്തു കൊടുത്ത് കേരളത്തിലെ ക്രിസ്ത്യാനികളെയും കേരളത്തിലെ മുസ്ലിങ്ങളെയും കേരളത്തിലെ ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാനുള്ള ആഹ്വാനം അതാണ് അഭിലാഷ് കൊടുക്കുന്നത്.
അതൊക്കെ കാലം കഴിഞ്ഞു പോയി ഷിജു. ഷിജു അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയി. ഞാൻ അങ്ങനെ ഞാൻ തമ്മിലടി ഞാൻ വെല്ലുവിളിക്കാം.
ആ ഇന്ധനമാണ് അഭിലാഷ് കൊടുക്കുന്നത്. അഭിലാഷേ, തെറ്റ് തെറ്റാണ് അഭിലാഷേ, ഇത് തെറ്റാണ്.
തമ്മിലടിപ്പിക്കാൻ തമ്മിലടിപ്പിക്കാൻ ഞാൻ കൊടുത്ത ഒരു ആഹ്വാനം പറയാമോ?
നിങ്ങൾ ഇവിടെ സ്വീകരിക്കുന്ന നിലപാട് തെറ്റാണ് അഭിലാഷേ.
പൊളിഞ്ഞടുങ്ങുമ്പോ വർഗീയത പറയുന്നതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം ഷിജു.
നിങ്ങൾ തലയിൽ കൈവച്ച് നാളെ കേരളത്തോട് മാപ്പ് പറയണം.
കുറച്ചുകൂടി വളരൂ, പ്ലീസ് ഗ്രോ അപ്പ്, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല വലുത്, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല വലുത്.
ഒരു സംവാദം തോക്കുമ്പോ വാദം തോക്കുമ്പോ ചോദ്യം ചോദിച്ച ആളെ വർഗീയവാദിയാക്കുന്നതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം.
ജനങ്ങളോടൊപ്പം മതനിര മതനിരപേക്ഷത അത് നിങ്ങൾ എന്തു വിചാരിച്ചു? ചർച്ചയുടെ തുടക്കം മുതൽ ചർച്ചയുടെ തുടക്കം മുതൽ നിങ്ങൾ എടുക്കുന്ന നിലപാട് മതധ്രുവീകരണത്തിലാണ്.
ഇതൊന്നും അല്ല രാഷ്ട്രീയ പ്രവർത്തനം.
നേരത്തെ പറഞ്ഞില്ലേ ചില പീറ രാഷ്ട്രീയക്കാരെന്ന്, അവരോട് ഇടപെടണമല്ല എന്നോട് ഇടപെട്ടാണ്ടല്ലോ.
മതധ്രുവീകരണത്തെ തെറ്റ് ഞങ്ങൾ പറയും.
മതധ്രുവീകരണം നടത്തുന്നത് നിങ്ങളാണ്.
കുടിയിറക്കപ്പെട്ടത് ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും അവനൊപ്പം ഞങ്ങൾ നിൽക്കും.
ഇപ്പൊ പറഞ്ഞു, മുമ്പത് പറഞ്ഞിട്ടില്ല. നല്ലത്.
മാതൃഭൂമിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, മാതൃഭൂമിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
ശരി, എനിക്ക് ഷിജു ഖാന്റെ സർട്ടിഫിക്കറ്റ് ഒട്ടും വേണ്ട.
ജന്മിമാർക്കെതിരെ, അതോടൊപ്പം ഫ്യൂഡൽ പ്രമാണിമാർക്കെതിരെ, അതോടൊപ്പം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായി നിലപാട് സ്വീകരിച്ച ഞങ്ങൾക്ക് മാതൃഭൂമിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
എനിക്ക് ഷിജു ഖാന്റെ സർട്ടിഫിക്കറ്റ് ഒട്ടുമേ വേണ്ട. എനിക്ക് ഷിജു ഖാന്റെ സർട്ടിഫിക്കറ്റ് ഒട്ടുമേ വേണ്ട.
ഞങ്ങൾ കുടിയിറക്കപ്പെടുന്ന മനുഷ്യരോടൊപ്പം.
അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോ ശരി ശരി ചരിത്രമൊക്കെ എനിക്ക് ഷിജു ഖാനേക്കാൾ നന്നായി അറിയാം.
ചരിത്രം നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് ചരിത്രം അറിയില്ല. സഖാവ് എ കെ ജി അടക്കം, സഖാവ് ഇ എം എസ് അടക്കം, സഖാവ് വി എസ് അടക്കം ഈ നാട്ടിലെ കുടിയേ ഈ നാട്ടിലെ കുടിയിറക്കപ്പെട്ടവരോടൊപ്പം ആ സർട്ടിഫിക്കറ്റ് അഭിലാഷിന്റെ കൈ മടക്കി വെച്ചാൽ മതി.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഷിജു ഖാനേക്കാൾ നന്നായിട്ട് ചരിത്രം എനിക്കറിയാം, ആ ആത്മവിശ്വാസമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതന്നെ ഞാനും പറയുന്നുള്ളൂ.
ഞങ്ങൾ
ഈ നാട് പെശക.
ഞാൻ അതിലും പെശക.
ഇപ്പോ ഈ എത്തിക്സിന്റെ സർട്ടിഫിക്കറ്റ് എത്തിക്സിന്റെ സർട്ടിഫിക്കറ്റ് ഷിജു ഖാനും മടക്കി കയ്യിൽ വെച്ചാൽ മതി.
കുടിയിറക്കപ്പെടുന്നവരോടൊപ്പം നിങ്ങൾ അവരെ ക്രിസ്ത്യാനിയെന്നും മുസ്ലിമെന്നും വിഭജിക്കുന്നു. ഞങ്ങൾക്കവർ മനുഷ്യരാണ് അഭിലാഷേ. മാന്യ, നിങ്ങളെ ജേർണലിസത്തിന്റെ എത്തിക്സ് നിങ്ങൾക്കറിയില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ആ എത്തിക്സിന്റെ സർട്ടിഫിക്കറ്റ് മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്നുള്ളത് ഞാൻ എവിടെ നിന്നാ ജേർണലിസം പഠിച്ചതെന്നൊക്കെ ഷിജു ഖാന് നന്നായിട്ട് അറിയാം.
നിങ്ങൾ നിങ്ങൾ എവിടെ നിന്നാണ് അഭിലാഷേ ജേർണലിസം പഠിച്ചത്? നിങ്ങൾ എവിടെ നിന്നാണ് ജേർണലിസം പഠിച്ചത്? നിങ്ങൾ ജേർണലിസം പഠിച്ചെടുത്ത് എത്തിക്സിന്റെ ക്ലാസ് കയറിയിട്ടില്ല. നിങ്ങൾക്ക് എത്തിക്സ് അറിയില്ല.
ഏ അപ്പോ എന്റെ എത്തിക്സിന് എന്റെ എത്തിക്സിന് ഷിജു ഖാന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട.
നിങ്ങൾ നാലണയ്ക്ക് വേണ്ടി കേരളത്തിന്റെ മതനിരപേക്ഷതയെ പണയം വെക്കാനാണ് നിങ്ങളുടെ നീക്കം.
ഏ ഷിജു ഖാന്റെ എത്തിക്സിനെ കുറിച്ച് ഷിജു ഖാന്റെ എത്തിക്സിനെ കുറിച്ച് ഞാൻ തിരിച്ചു പറയുകയുമില്ല കേട്ടോ.
അതിനു മുന്നിലൊന്നും ഞങ്ങൾ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല.
ഒന്ന് ഒന്ന് എന്റെ എത്തിക്സിന് ഷിജു ഖാന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട.
ഞങ്ങൾ കുടിയിറക്കപ്പെടുന്നവരോടൊപ്പം മുനമ്പത്തെ ഒരു മനുഷ്യരെയും ഞങ്ങൾ കുടിയിറക്കില്ല.
രണ്ട് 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 ഷിജു ഖാന്റെ എത്തിക്സിനെ കുറിച്ച് ഞാൻ പറയുകയില്ല.
മുനമ്പത്തെ, ചാവക്കാട്ടെ, വയനാട്ടിലെ ഒരു
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
നിരപരാധിയെയും ഒരു സാധാരണ മനുഷ്യരെയും ഞങ്ങൾ കുടിയിറക്കാൻ ഞങ്ങളുടെ ജീവനുള്ളിടത്തോളം ഈ രാജ്യത്തെ കേരളത്തിലെ സി പി I എമ്മിന്റെ പ്രവർത്തകർക്ക് ജീവനുള്ളിടത്തോളം സാധിക്കില്ല അഭിലാഷേ.
അത്രയെങ്കിലും ആവട്ടെ, അത്രയെങ്കിലും നല്ലത്, നല്ലത്, അത്രയെങ്കിലും ആവട്ടെ, നല്ലത്, നല്ല കാര്യം.
ഇനി സുരേഷ് ഗോപിയുടെ ആയുധമായി നിങ്ങൾ മാറിയാലും ഗോപാലകൃഷ്ണന്റെ ആയുധമായി നിങ്ങൾ മാറിയാലും ഞങ്ങൾ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, റവന്യൂ മന്ത്രി പറഞ്ഞു, നിയമമന്ത്രി പറഞ്ഞു, കേരളത്തിലെ സാധാരണക്കാർക്കൊപ്പം ഞങ്ങൾ ഉണ്ടാവും.
ശരി, നല്ല കാര്യം. ശരി ശരി ശരി, അതൊക്കെ മനസ്സിലായി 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 മനസ്സിലായി. നീ എപ്പ എന്തായാലും എന്തായാലും ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും നിങ്ങൾ ആ ജനതയ്ക്കൊപ്പം ഉണ്ടല്ലോ.
തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയമുണ്ടല്ലോ, അതല്ല ഞങ്ങളുടെ നിലപാട്. കേരളത്തിന്റെ മതനിരപേക്ഷത ഞങ്ങൾ സംരക്ഷിക്കും.
ആ മനുഷ്യർ ടി വി കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ആശ്വാസമാവട്ടെ.
ഈ മുനമ്പം എന്ന് പറയുന്നത് അഭിലാഷ് പോയതിനേക്കാൾ കൂടുതൽ മുനമ്പം കണ്ടയാളാണ് ഞാൻ.
ശരി, എന്തായാലും എന്തായാലും നിങ്ങളൊക്കെ അവർക്കൊപ്പം ഉണ്ടല്ലോ.
അഭിലാഷ് പോയതിനേക്കാൾ കൂടുതൽ ചാവക്കാട് കണ്ടയാളാണ് ഞാൻ. അതുകൊണ്ട് വികാരം ഇളക്കി വിടാൻ നിങ്ങളെ വിശ്വാസത്തിലെടുക്കില്ല അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ പ്രധാനപ്പെട്ട സഭ നേതാക്കന്മാർ,
ഇല്ല ഇല്ല, ആ അവിടുത്തെ നിങ്ങളെ വിശ്വാസത്തിലെടുത്താൽ മതി, എന്നെ വിശ്വാസത്തിലെടുക്കണ്ട.
നീ ഇങ്ങനെ മാക്കാൻ തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തി കളയും കേട്ടാ.
അവിടുത്തെ വിശ്വാസികൾ, അവിടുത്തെ ബിഷപ്പുമാർ.
അപ്പൊ നിങ്ങളെ നിങ്ങളെ വിശ്വാസത്തിലെടുത്താൽ മതി.
നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ നിലപാട് ഏഴരയുടെ ചർച്ചയ്ക്ക് വേണ്ടിയുള്ള പരസ്യത്തിന്റെ നിലപാടാണ്.
അതുകൊണ്ട് ആ പാവപ്പെട്ട ജനങ്ങൾ ഈ വാക്കുകൾ ഈ വാക്കുകൾ കേട്ടെങ്കിലും ഈ വാക്കുകൾ കേട്ടെങ്കിലും ആ പാവപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസമാവട്ടെ ഷിജു, ആശ്വാസമാവട്ടെ.
ഞങ്ങളുടെ നിലപാട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന നിലപാടാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, പിണറായി വിജയൻ പറഞ്ഞല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിങ്ങൾ ഉദ്ധരിച്ചോ? നിങ്ങൾ റെഫർ ചെയ്തോ ഈ ചർച്ചയിൽ? നിങ്ങൾ മറച്ചു വെച്ചു, നിങ്ങൾ മറച്ചു വെച്ചു.
അല്ല, ഈ ഈ ഈ ചർച്ച കേട്ടെങ്കിലും, ഇപ്പോ താങ്കളുടെ ഷിജു ഖാന്റെ വാദം കേട്ടിട്ടെങ്കിലും കേരളത്തിലെ ആളുകൾക്ക്, മുനമ്പത്തെ ആളുകൾക്ക്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അഭിലാഷേ. ഇന്നത്തെ ഈ ചർച്ച ഇത് കണ്ട് കേരളീയ സമൂഹത്തിന് അറിയാം, കേരളീയ സമൂഹത്തിന് അറിയാം. നിങ്ങൾ ഈ മുനമ്പത്തെ വിഷയം സി പി എം ഉണ്ടാക്കിയതാണോ?
അല്ല,
പ്രസ്ഥാനമാവട്ടെ.
അഭിലാഷേ, അഭിലാഷേ വളരെ നിർഭാഗ്യകരമാണ്.
എൽ ഡി എഫ് ഉണ്ടാക്കിയതാണോ?
അഭിലാഷ് അറിയാതെയെങ്കിലും സംഘ് പരിവാർ നരേറ്റീവിന് ആനുപാതികമായിട്ട് അഭിലാഷ് സംസാരിച്ചു. അഭിലാഷിന്റെ മതേതര ബോധത്തെയും ബോധ്യത്തെയും ഒരിക്കലും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല.
ഒരാനുപാതികവുമില്ല. അല്ല, അതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലായിക്കോളും.
നിങ്ങൾ ഇവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടു.
ചർച്ച വൈൻഡപ്പ് ചെയ്യേണ്ട സമയം ഓൾറെഡി ആറ് മിനിറ്റ് കഴിഞ്ഞു.
നിങ്ങൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം അഭിലാഷെ, കാര്യങ്ങൾ
ഈ വിഷയം മൂന്നാമത്തെ തവണയാണ്
നിങ്ങൾ
പഠിക്കാൻ ശ്രമിക്കും.
വഖഫ് വിഷയം ഞാൻ ചർച്ച ചെയ്യുന്നത്.
രണ്ടുപേരും ഇപ്പൊ അങ്ങ് ഒന്നായോ?
മൂന്നും യൂട്യൂബിലുണ്ട്.
അത് കൊള്ളാലോ.
പിന്നെ എന്റെ മതേതരത്വത്തിന്
ഇപ്പൊ രണ്ടുപേരും ഒന്നായല്ലോ.
നമുക്ക് അടുത്ത തവണ അടുത്ത തവണ ചർച്ച ചെയ്യാം.
ഇത് തന്നെയാ ഞങ്ങൾ പറഞ്ഞ, ഇത് തന്നെയാ ഞങ്ങൾ പറഞ്ഞത്.
സർട്ടിഫിക്കറ്റ് നൽകാൻ മാത്രം ഈ കെ പി നൌഷാദ് അലിയും ഷിജു ഖാനും ഒക്കെ അത്രയും ആധികാരികത അക്കാര്യത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞങ്ങൾ പറഞ്ഞ ഇതാ, നിങ്ങൾ രണ്ടുപേരും അങ്ങ് ഒന്നായല്ലോ.
ഞാൻ പതിനെട്ട് കൊല്ലം പണിയെടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പൊ
അല്ല, ഞാൻ നിങ്ങളെ
പതിനെട്ട് അത്ര വലിയ കാര്യമൊന്നുമല്ല
യൂട്യൂബ് നോക്കിയാൽ കിട്ടും.
മതേതരവാദി അല്ലാന്ന്
അഭിലാഷേ.
പതിനെട്ട് കൊല്ലം ഞാൻ
പറയുന്നില്ല.
ഈ പതിനെട്ട്
പണിയെടുത്തത്
നിങ്ങളുടെ
വർഷമെന്ന് പറഞ്ഞാൽ ഇത്ര
കേരളത്തിന്റെ മതനിരപേക്ഷ
മതേതര ബോധത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അഹങ്കാരം വേണ്ട,
ബോധത്തെ
പക്ഷെ
ഇത്ര അഹങ്കാര ബോധമൊന്നും
കേരളത്തിന്റെ
ആളുകൾക്ക് തെറ്റിദ്ധാരണ
വേണ്ട. ഈ
മതനിരപേക്ഷ ബോധത്തെ
സംഭവിക്കാം,
പതിനെട്ടെന്ന് പറഞ്ഞാൽ ഈ പതിനെട്ടെന്ന്
ഉയർത്തിപ്പിടിച്ചാണ്. അതുകൊണ്ട്
ആളുകൾക്ക്
പറഞ്ഞാൽ അത്ര വലിയ
നിങ്ങൾ ആര്
തെറ്റിദ്ധാരണ സംഭവിക്കാം.
കാലയളവല്ല അഭിലാഷേ. ഒരു നൂറ് വർഷം പാരമ്പര്യമുള്ള സി പി I communist പാർട്ടികളുടെ ഇടതുപക്ഷത്തിന്റെ മതേതര നിലപാടിനെ വെല്ലുവിളിക്കാൻ നിങ്ങളുടെ പതിനെട്ട് പോരാ, ഒരു പതിനെട്ട് പോരാ.
പറഞ്ഞതിനേക്കാളും നിങ്ങൾ ആര് പറഞ്ഞതിനേക്കാളും വർഗീയവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഈ ആളുകൾ എന്ന് പറയുന്നതേ നിങ്ങളൊക്കെ ഈ ആളുകളെ ടേക്കൺ ഫോർ ഗ്രാന്റഡ് ആയിട്ട് എടുക്കും.
ഒരു നൂറ്റാണ്ട് കാലം ഇന്ത്യയിലെ മതനിരപേക്ഷതയെ സംരക്ഷിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തെ മതേതരത്വത്തെ വെല്ലുവിളിക്കാൻ നിങ്ങളുടെ പതിനെട്ട് പോരാ അഭിലാഷേ, നിങ്ങളുടെ പതിനെട്ട് വർഷം പോരാ.
അതുകൊണ്ട് ഓ അറിയാം, ഞാൻ അതേക്കുറിച്ച് വേറെ ഒരു ചർച്ച നടത്തുന്നുണ്ട് ഷിജു. നിങ്ങളുടെ മതേതരത്വത്തെ ഒന്നും ഞാൻ വെല്ലുവിളിച്ച് നിങ്ങളുടെ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ മതേതരത്വത്തെ ഒന്നും ഞാൻ വെല്ലുവിളിച്ചിട്ടില്ല.
ഒരു നൂറ്റാണ്ടിന്റെ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തെ ഈ പതിനെട്ട് കൊണ്ട് ഗുണിക്കാനോ ഹരിക്കാനോ കൂട്ടാനോ കുറയ്ക്കാനോ നിങ്ങൾക്ക് കഴിയില്ല അഭിലാഷേ.
അതൊക്കെ വേറെ വിഷയം, അതൊക്കെ വേറെ വിഷയം. ഷിജു, സമയം പോയി, സമയം അതൊന്നും നിങ്ങളുടെ പ്രസ്ഥാനത്തെ കാര്യം പറഞ്ഞ് അങ്ങനെ ഒന്നും വഴിതിരിച്ചു വിടണ്ട. ഞാൻ പറഞ്ഞത് ഞാൻ പതിനെട്ട് കൊല്ലം എഴുതിയതും പറഞ്ഞതുമൊക്കെ പൊതുസമൂഹത്തിലുണ്ട്.
അതെ, പുതിയ തന്ത്രം. രണ്ടുപേരും ശബ്ദം ഉണ്ടാക്കി ബഹളം ഉണ്ടാക്കി സമയം കളയാ, സമയം കളയാ.
അതിൽ വർഗീയതയുടെ ഒരു അംശമെങ്കിലും ഏതെങ്കിലും ഒരുത്തനും ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാൽ ഈ പണി നിർത്താൻ ഞാൻ തയ്യാറാണ്. ഓരോ വർഗീയവാദിക്കും ഇന്ധനം പകരുന്ന പണി അഭിലാഷ് മോഹൻ എടുക്കില്ല എന്ന് ഷിജു
അല്ല, അഭിലാഷിനെ കുറിച്ച് ആർക്കും സംശയമില്ല. അഭിലാഷിന്റെ
അങ്ങനെ പണി നിർത്താനുള്ള
ഖാനെ ഓർമ്മിപ്പിച്ചുകൊണ്ട്
മതേതര ബോധ്യത്തിൽ ആർക്കും സംശയമില്ല
വൈകാരികത വേണ്ട അഭിലാഷേ.
ഷിജു
നിങ്ങൾ പണിയൊന്നും നിർത്തണ്ട.
അഭിലാഷേ, ഒരു
ഖാനെ
അങ്ങനെയാണെങ്കിൽ
തർക്കമില്ല.
ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അങ്ങനെയൊന്നും പണി നിർത്തണ്ട അഭിലാഷ്.
അഭിലാഷിന്റെ.